ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് നല്ല വറുത്തരച്ച് വെച്ച പോട്ടിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കണം നോക്കാം. അപ്പം ഞാൻ വെക്കണ സ്റ്റൈലിലാണ് കേട്ടോ പറയണത്. അപ്പോൾ ദേ അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി ചൂടുവെള്ളം മഞ്ഞൾപ്പൊടി വിനാഗിരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അത് ക്ലീൻ ചെയ്ത് അത് മാറ്റി വെച്ചായിരുന്നു. പിന്നെ അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് കായ അരിഞ്ഞ് മഞ്ഞൾപ്പൊടിയും ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതിനകത്തേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര മുറി തേങ്ങ, ഒന്നര കിലോ പോട്ടി പോട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് അത് ദേ ഒന്ന് വറുത്തോണ്ടിരിക്കുകയാണ്. ഏലക്ക, പട്ട, കറിയാമ്പ്, ഗ്രാമ്പു അതൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ കുരുമുളക് പൊടിയായിട്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ഞാനത് കുറച്ചായതിന് ശേഷം അവസാനമാണ് ആ പൊടി ഇട്ടത്. അപ്പോൾ ദേ അത് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി അത് കരിയാൻ പാടില്ല, മീഡിയം ഫ്ലെയിമിലിട്ടാണത് വറുത്തോണ്ടിരിക്കണത്. പിന്നെ അതിനകത്തേക്ക് ഒന്ന് മുരിഞ്ഞ് വന്നപ്പോഴത്തേനും കുറച്ച് മഞ്ഞ മുളക് പൊടിയും കൂടി ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ക്ലീൻ ചെയ്ത് വെച്ച ആ പോട്ടിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതിൻ്റെ പേസ്റ്റായിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് കുറച്ച് വേപ്പിലയും കൂടി വെച്ചിട്ട് കുക്കറിൽ അത് വേവിക്കാൻ വേണ്ടി വെച്ചായിരുന്നു. അപ്പോൾ ദേ നമ്മളുടെ ആ വറുത്തത് ഈ പരുവം പോയിട്ടാണ്. അപ്പം ഞാൻ കുറച്ച് എണ്ണ അതിൻ്റെ ഇടയിൽ ചേർത്തായിരുന്നു, ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് എണ്ണ ചേർത്തായിരുന്നു. അപ്പോൾ ദേ ആ കായം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അത് മൊരിഞ്ഞ് വന്നപ്പോഴത്തേനും ദേ ഈ പാകത്തിലായത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് വെന്തിട്ടുണ്ടായില്ല ബോട്ടി, എന്നാലും അത് ഞാൻ അതിനകത്തേക്ക് ഇട്ട്. അപ്പോൾ അതിനകത്തേക്ക് പിടിച്ചോളുമല്ലോ എന്ന് വെച്ച് ഒന്നുകൂടെ വേവിക്കാൻ വെച്ച്. പിന്നെ അവസാനം ആ കായം കൂടി ജസ്റ്റ് ഇട്ടിട്ട് അതൊന്ന് വേവാൻ വേണ്ടി വെച്ചായിരുന്നു. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് അത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് വേ കറിവേപ്പിലയും കൂടി. അപ്പോൾ ദേ അതിൻ്റെ ആ എണ്ണയാണ്, വേറെ എണ്ണയൊന്നും ഇതിനകത്തേക്ക് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതിനകത്ത് ആ നെയ്യ് തെളിഞ്ഞു വന്ന ആ എണ്ണ എടുത്തിട്ടാണ് ഇതിനകത്തേക്ക് ഒഴിച്ചത്, അത് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും, എരിവ് നോക്കിയിട്ടാണ് മുളക് പൊടി ആഡ് ചെയ്തത്. പിന്നെ മല്ലിപ്പൊടിയും ഇട്ടായിരുന്നു. എന്നിട്ട് ദേ അതൊന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേനും ആ വേവിച്ച് വെച്ചേച്ച ആ പോട്ടിയും കായും ഇതിനകത്തേക്ക് ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ ദേ ഇത്ര ഉള്ളു നമ്മുടെ കറി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ദേ അതിൻ്റെ നെയ്യ് കണ്ട, ഇപ്പോഴും അതിൻ്റെ നെയ്യൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇത് നമ്മളുടെ എറണാകുളത്തൊക്കെ കല്യാണ വീടുകളിൽ ക്രിസ്ത്യൻ കല്യാണത്തിനൊക്കെ തലേ ദിവസം ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവം ഉണ്ടാ. അപ്പോൾ അപ്പുതേ വേഗം ചോറൊക്കെ എടുത്ത് ഇത്തിരി അച്ചാറും കൂട്ടി ഇതേ അത് കഴിക്കാനെടുത്തപ്പോൾ ദേ ലൂക്കോച്ചൻ അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബായ്.